ഞാൻ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തെ Reuters, Reuters world എന്നിവ ഉൾപ്പെട്ട് കം അറ്റ് your own risk എന്ന് ഡൽഹി ടൂറിസ്റ്റ് മുസ്ലിം മതസ്ഥരുടെ വിശ്വാസമായ മഹാത്മാഗാന്ധിയെ വധിക്കുന്നതിന് മുമ്പേ. നമസ്തേ. ഒരു ജനാധിപത്യത്തിൽ സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും വെറും ഒരു അവകാശമല്ല, അത് റിപ്പബ്ലിക്കിന്റെ ആത്മാവാകുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരം അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ അടുത്തായി സിനിമാ കലാരംഗത്ത് censorship അഥവാ സിനിമാ കല കത്തിവെക്കൽ കൂടി വരുന്ന പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി മാധ്യമങ്ങളുടെ ചോദ്യത്തിനെ ഭയക്കുന്ന ഉത്തരവാദിത്തമില്ലാഞ്ഞിട്ടും വീണ്ടും അതേ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന ഈ നാട്ടിൽ ഞാൻ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാലും നമുക്ക് ഇന്ത്യൻ സെൻസർഷിപ്പിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ചില സെൻസർഷിപ്പിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ താല്പര്യപ്പെടുന്നത്. അതുണ്ടാവാനുള്ള ചില രാഷ്ട്രീയ സാഹചര്യമുണ്ട്, അതും കൂടെ നമുക്ക് പറഞ്ഞു പോകാം. അതെന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. നിയമനിർമ്മാണമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ censorship ആരംഭിച്ചിരുന്നു. ഇന്ത്യൻ സിനിമാ രംഗത്ത് censorship ചെയ്ത ആദ്യത്തെ ചലച്ചിത്രമാകുന്നു 1918-ൽ റിലീസ് ചെയ്ത കാഞ്ചിഭായ് റാത്തോഡിന്റെ ഭക്ത് വിദൂർ എന്ന് പറയുന്ന സിനിമ. ഇന്ത്യൻ ദേശീയതയെ പ്രതീകപ്പെടുത്തുന്ന ഗാന്ധിയും തൊപ്പിയും ഖദറും ധരിച്ച കഥാപാത്രമാകുന്നു വിദൂറിൻ്റെത്. കൊളോണിയൽ ഭരണാധികാരികൾക്കെതിരെ ഈ സിനിമ ചെറുത്തുനിൽപ്പിന് ആഹ്വാനം ചെയ്യുന്നു പറഞ്ഞാണ് മദ്രാസിലും കറാച്ചിയിലും ഈ സിനിമ നിരോധിക്കപ്പെട്ടിരുന്നത്. ഇന്ത്യൻ സിനിമാ മേഖലയിലെ രാഷ്ട്രീയ സെൻസർഷിപ്പിനിരയായ ആദ്യത്തെ ചലച്ചിത്രമാകുന്നു വിദൂർ. മഹാത്മാഗാന്ധി എഴുതിയ ഹിന്ദ് സ്വരാജ് എന്ന് പറഞ്ഞ പുസ്തകമാണ് ഇന്ത്യയിൽ ആദ്യമേ നിരോധിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ മഹാത്മാഗാന്ധിയുടെ വിമർശനം ഒരു രാജ്യദ്രോഹ കുറ്റമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഗുജറാത്തിൽ എഴുതിയ ഈ പുസ്തകം 1909-ലാണ് പബ്ലിഷ് ചെയ്യുകയുണ്ടായത്. പിന്നീട് 1910-ൽ ഒരു പ്രസ് ആക്ട് പ്രകാരമാണ് ഈ പുസ്തകം നിരോധിക്കപ്പെടുന്നത്. Hind Swaraj, Indian home rule എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ സ്വന്തം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ പിന്നീട് അനേകം കോപ്പികൾ വിറ്റഴിക്കുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ മത സെൻസർഷിപ്പിന് ഇടയായത് പണ്ഡിറ്റ് MA ചമ്പത്തിന്റെ ഒരു ഉറുദു ലഘുലേഖനായിരുന്നു. മുസ്ലിം മതസ്ഥരുടെ വിശ്വാസമായ പ്രവാചകൻ മുഹമ്മദിനെ ഇതിൽ അപമാനിക്കുന്ന തരത്തിലായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. സാമൂഹിക കലാപം ഒഴിവാക്കാൻ കൊളോണിയൽ സർക്കാർ ഇതിനെ നിരോധിച്ചിരുന്നു. ഈ വിവാദത്തിന് പിന്നാലെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ സെക്ഷൻ 295A അനുച്ഛേദനം ചെയ്യപ്പെടുന്നത്. മതസൗഹാർദ്ദത്തിനെ വ്രണപ്പെടുത്തുന്ന പ്രസംഗങ്ങൾ അടിച്ചമർത്താൻ ഇതിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അഷ്ടഭുജ ദേവി മഹിഷാസുരനെ വധിക്കുന്ന ഒരു ഹിന്ദു ദേവതയായ ദുർഗയുടെ ചിത്രം തീപ്പെട്ടിയിൽ ഉപയോഗിച്ചെന്ന് പറഞ്ഞാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രകല censorship ചെയ്യപ്പെടുന്നത്. ബ്രിട്ടീഷ് സർക്കാർ ഇത് കലാപത്തിനെ പ്രതീകപ്പെടുത്തുന്ന ചിത്രമാണെന്ന് ഭയപ്പെട്ടിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിദ്ധീകരണങ്ങൾ സമാനമായ പ്രതിരൂപങ്ങൾ സാമ്രാജ്യവിരുദ്ധ പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നിരോധിക്കപ്പെട്ട ആദ്യത്തെ സിനിമ നിർമ്മൽ സെൻ സംവിധാനം ചെയ്ത നീലാകാശം നീച്ച് 1959. ശക്തമായ രാഷ്ട്രീയം ഉള്ളടക്കവും പിന്നെ കോൾഡ് വാർ, ശീതകാലം യുദ്ധം നടന്നതുകൊണ്ട് താൽക്കാലികമായി നിരോധിക്കപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം നിരോധിക്കപ്പെട്ട ആദ്യത്തെ പുസ്തകം സ്റ്റാൻലി വോൾപ്പർട്ട് എഴുതിയ 9 അവേഴ്സ് ടു രാമ 1962. മഹാത്മാഗാന്ധിയെ വധിക്കുന്നതിന് മുമ്പേ ഗോഡ്സെയുടെ മാനസികാവസ്ഥയെപ്പറ്റി ഒരു സാങ്കല്പിക വിവരണമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഗാന്ധിയുടെ ഘാതകനെ അനുകമ്പയോട് ചിത്രീകരിച്ചെന്ന് പറഞ്ഞാണ് ഇന്ത്യയിൽ ഈ പുസ്തകം നിരോധിക്കപ്പെടുന്നത്. ഞാൻ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തെ പറ്റി മനഃപൂർവ്വമാണ് പറഞ്ഞത്. കാരണം ഈ കാലത്ത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ സംവിധാനങ്ങളും ഇതേ കാരണങ്ങൾ പറഞ്ഞാണ് സിനിമ, കല അല്ലെങ്കിൽ നമ്മുടെ സംസാര സ്വാതന്ത്ര്യത്തിലേക്കോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കോ കടന്നു കയറാൻ ശ്രമിക്കുന്നത്. ഈ അടുത്തിടയിൽ നടന്ന ചില censorship അല്ലെങ്കിൽ ചില നിരോധനങ്ങൾ അല്ലെങ്കിൽ സംസാര ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റത്തെ പറ്റിയാണ് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നത്. രാഷ്ട്രീയ ആക്ഷേപഹാസ്യത്തിന് പേര് കേട്ട സ്റ്റാൻഡപ്പ് കോമേഡിയൻ kunal kamra യുടെ കേസ് നമുക്ക് പരിശോധിക്കാം. നയാ ഭാരത് എന്ന് പറഞ്ഞ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ വീഡിയോയിൽ നമ്മുടെ പ്രധാനമന്ത്രിനെയും ഏക്നാഥ് ഷിൻഡെയിനെയും പേരെടുത്ത് പറയാതെ പരാമർശിക്കുന്ന വീഡിയോ ആണത്. 2025 മാർച്ചിൽ ഈ വീഡിയോ വൈറലായതിനു ശേഷം ശിവസേന ഷിൻഡെ വിഭാഗം അനുകൂലികൾ മുംബൈ ഹാബിറ്റാറ്റ് ക്ലബ്ബ് അടിച്ചു തകർക്കാനുണ്ടായത്. ഈ സംഭവത്തെ തുടർന്ന് മന്ത്രി പ്രതാപ് സർനായിക്കിന്റെ നിർദ്ദേശപ്രകാരം മുംബൈ മുനിസിപ്പാലിറ്റി അഥവാ BMC ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ആ ക്ലബ്ബ് പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ഈ സംഭവം നമ്മുടെ സംസാര സ്വാതന്ത്ര്യത്തിലേക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കും ഒരു രാഷ്ട്രീയ പകപോക്കൽ പോലെയായിരുന്നു. 2025 ജൂലൈ 3 കഴിഞ്ഞിടയ്ക്ക് 2000-ലധികം അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടതായി എക്സ് അഥവാ ട്വിറ്റർ പറഞ്ഞു. ഇതിൽ reuters, reuters world എന്നിവ ഉൾപ്പെട്ടിരുന്നു. നിയമപരമായ ആവശ്യം മൂലമെന്ന് അവകാശപ്പെട്ട് ഈ അക്കൗണ്ട് തടഞ്ഞു വെക്കുകയാണ് ഉണ്ടായത്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളൊന്നും കേട്ടില്ല എന്ന് സർക്കാർ പറഞ്ഞെങ്കിലും സാങ്കേതിക തകരാറ് അഥവാ ടെക്നിക്കൽ ഗ്ലിച്ചെന്ന് പിന്നീട് അവർ അവകാശപ്പെടുകയാണ് ഉണ്ടായത്. അക്കൗണ്ട് പിന്നീട് 2025 ജൂലൈ 6-ാം തീയതി പുനഃസ്ഥാപിക്കപ്പെട്ടു. പക്ഷേ മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന പണിയാണ്. ജാനകി എന്ന് പറഞ്ഞ പേര് ഹിന്ദു ദേവതയായ സീതയുമായി സാമീപ്യമുണ്ടെന്ന് പറഞ്ഞാണ് കഴിഞ്ഞിടെ censorship നേരിടേണ്ടി വന്നത്. CBFC, Central Board of Film Certification, 96 കട്ടുകളാണ് ആവശ്യപ്പെട്ടിരുന്നത്. ജാനകി എന്ന് പറഞ്ഞ് പരാമർശിക്കുന്ന എല്ലാ സീനുകളും കട്ട് ചെയ്ത് മാറ്റാൻ അവരാവശ്യപ്പെട്ടിരുന്നു. ജൂലൈ 2 സിനിമ അണിയറ പ്രവർത്തകരും CBFCയും തമ്മിൽ ഒത്തുതീർപ്പുണ്ടായതിന് പിന്നാലെ ജാനകി എന്ന പേര് janaki vs state of keralaയായി മാറി. ഉദയ്പൂർ ഫയൽസ്, കനയ്യലാൽ മർഡർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അതേ കേസിലെ പ്രതിയായ മുഹമ്മദ് ജാവിദിൽ നിന്ന് നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ചിത്രം വർഗീയമായിട്ട് പ്രകോപനമാണെന്നും അത് തൻ്റെ വിചാരണയെ ബാധിക്കുമെന്ന് പുള്ളിക്കാരൻ വാദിച്ചു. ജൂലൈ 8-ന് സുപ്രീം കോടതി എമർജൻസി ഹിയറിംഗിന് വിസമ്മതിക്കുകയും ഫിലിമിൻ്റെ റിലീസിന് അനുമതി നൽകുകയും ചെയ്തു. ഈ ചിത്രത്തിന്റെ പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിച്ചു പോവാം. BJP വക്താവായ നുപുർ ശർമ്മയുടെ വർഗീയ പരാമർശത്തിന് തൊട്ടു പിന്നാലെ കനയ്യലാൽ, ഉദയ്പൂരിലെ ഒരു തയ്യൽക്കാരൻ, ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും ഡൽഹി ഹൈക്കോടതി ചിത്രത്തിന്റെ റിലീസ് താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ഇന്ത്യയിൽ തീവ്ര ദേശീയത ദേശസ്നേഹത്തിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അധികാരത്തിൽ ഇരിക്കുന്ന ആൾക്കാരെ വിമർശിച്ച ഉടനെ നിങ്ങൾ രാജ്യദ്രോഹികളായി മാറുന്നു. ഇത് മേക്ക് ഇൻ ഇന്ത്യ ആണോ അതോ ബ്രേക്ക് ഇൻ ഇന്ത്യ ആണോ? മദർ ഓഫ് Democracy എന്ന് പറയുന്ന ഈ രാജ്യത്തിൽ എന്തുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് എഴുതാനോ വായിക്കാനോ കഴിയുന്നില്ല? സംസാര സ്വാതന്ത്ര്യം ഒരു മൗലിക അവകാശമാണെങ്കിൽ നമ്മുടെ ആശയങ്ങൾ, ചിന്തകൾ, സിനിമകൾ മറ്റൊരാളുടെ രീതിയിൽ പ്രദർശിപ്പിക്കേണ്ടത്. kunal kamraയുടെ അനുഭവം തന്നെ നമുക്കെടുക്കാം. ഈ അടുത്തിടയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഡൽഹി ചീഫ് മിനിസ്റ്റർ രേഖ ഗുപ്ത ഒരു ഇന്റർവ്യൂവിൽ പരാമർശിക്കുകയുണ്ടായി, "Come to Delhi at your own risk" എന്ന് kunal kamraയെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. "Come at your own risk" എന്ന് ഡൽഹി ടൂറിസത്തിന് പുതിയ ടാഗ് ലൈൻ ആണോ എന്ന് പുള്ളിക്കാരൻ്റെ മറുചോദ്യമാണ് എനിക്ക് വളരെ രസകരമായിട്ട് ഇതിൽ തോന്നിയത്. ഒരു തമാശ പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ ഡൽഹി ചീഫ് മിനിസ്റ്റർ ഒരു ഫാസിസ്റ്റിനെ പോലെ പെരുമാറുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കില്ലാണ്. ഇതിൽ വിരോധാഭാസം എന്ന് പറയുന്നത് അവർക്കൊരു കോമഡി പോലും സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു കഥയുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്രകടിപ്പിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. കാരണം ഒരാൾ സ്വയം എക്സ്പ്രസ് ചെയ്യുന്നതിൽ നിന്ന് തടയുന്ന നിമിഷം അയാളുടെ സംസാരത്തെ അല്ല നമ്മൾ സെൻസർ ചെയ്യുന്നത്, മനുഷ്യാത്മാവിനെ കൂട്ടിലടക്കുകയാണ് ചെയ്യുന്നത്. അത് censorship അല്ല, അത് ക്രൂരതയാണ്. നമസ്തേ.